ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ പുതിയ നാലാം ക്ലാസ് പാഠപുസ്തകത്തിലെ kaathirippu എന്ന കവിതയാണ്. കൃഷ്ണ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്ന് എടുത്ത വരികളാണ്. നമുക്കതൊന്ന് ഈണത്തിൽ ചൊല്ലി നോക്കാം. കുറച്ച് അടുത്തോട്ട് നിന്നോ, എന്നാലേ കേൾക്കാം. kaathirippu. എൻ മകൻ എന്തുപോൽ വരാഞ്ഞു തോഴി ചൊല്ലിന്നലെ ഇന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു താറച്ചില്ലല്ലേ. കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിട്ടു കാനനം തന്നിലെ വീണാനോതാൻ. ചാലത്താടുത്തു തേളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കൂതർന്നില്ലല്ലേ. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങൂഴന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായോനോ ചൊല്ലു തോഴി. പിള്ളേരുമായി പീഡിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കീടന്നാനോ താൻ. ചോറെല്ലാം മാറിച്ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നീതുള്ളവും പിന്നെ പിന്നെ.